അങ്ങനെ ഇപ്പോൾ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. 15 ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടം കാൽകുത്തിയിരിക്കുന്നു. യദു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിവ് ജീവിതം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെയും കോൺഗ്രസ് നേതൃത്വത്തിനെയൊക്കെ വൻ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഈ ഒരു വരവ്, അതും ഈ ഒരു തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പാലക്കാട് കാലുകുത്തിയിരിക്കുന്നത്. ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ആദ്യം തന്നെ അഞ്ജന, ഈ രാഹുൽ ഒളിവ് ജീവിതത്തിലായിരുന്നു എന്ന് ആരാണ് പറഞ്ഞത്? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. അതായത് നമ്മൾ മാധ്യമപ്രവർത്തകരാണല്ലോ, അപ്പോൾ മാധ്യമപ്രവർത്തകർ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്, കുറച്ച് എത്തിക്സ് ഉണ്ട്. അപ്പോൾ ഈ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ കാണിക്കുന്ന വാർത്തകളിലെ ഒരു തലക്കെട്ട് തന്നെയാണ് അഞ്ജന എന്നോട് ചോദിച്ചത്. അതായത് രാഹുൽ ഒളിവ് ജീവിതം അവസാനിപ്പിച്ചു വന്നു, രാഹുൽ മുങ്ങിയ രാഹുൽ പൊങ്ങി എന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
പക്ഷെ രാഹുൽ നിയമപരമായി എവിടെയും മുങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുകൂടി പരിഗണിച്ചിട്ടാണ് രാഹുലിന് കഴിഞ്ഞ ദിവസം കോടതി മുൻകൂർ ജാമ്യം കൊടുത്തത്. അതായത് രാഹുൽ മുങ്ങി എന്ന് പറയുന്നത് വാലിഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല. എന്ന് വെച്ചാൽ രാഹുലിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, രാഹുൽ മുങ്ങിയിട്ടില്ല, അയാൾ ഒളിവ് ജീവിതത്തിലല്ല, അയാൾ ഇവിടെയൊക്കെ തന്നെയുണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കണം, അദ്ദേഹം കേസുമായി സഹകരിക്കും എന്നാണ് അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങൾ രാഹുലിനെ കുറിച്ച് ഓരോരോ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ മുതൽ നമ്മൾ തുടങ്ങണം. രാഹുലിനെ ബാംഗ്ലൂരുവിൽ കണ്ടു, തമിഴ്നാട്ടിൽ കണ്ടു, രാഹുൽ മംഗലാപുരത്തുണ്ട്, പൊള്ളാച്ചി വഴി പോയി, രാഹുലിനെ അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്നൊക്കെ മാധ്യമങ്ങൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ നിരന്തരമായി കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കോയമ്പത്തൂർ വഴി പൊള്ളാച്ചി വഴി ബാംഗ്ലൂർ പോയി.
അതെല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് കയ്യിലൊരു ചായയും കാപ്പിയും പിടിച്ചിട്ട് ഒരുത്തൻ നിന്ന് പറയാണ്, രാഹുൽ മൂത്രമൊഴിച്ചു, കണ്ടം വഴി ഓടി, മറ്റേ വെളിക്കിരിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നാലെ ഇങ്ങനെ കണ്ണും പിടിച്ച് പോകുന്ന ഒരു പാപ്പരാസി ലൈനിൽ ഒരുത്തൻ നിന്നിങ്ങനെ കഥ പറയുകയാണ്. ഇതുകൊണ്ട് ഇരയ്ക്ക് അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി എന്ന് പറയുന്ന ആൾക്ക് ഒരു ഗുണവുമില്ല, അന്വേഷണ സംഘത്തിനൊരു ഗുണവുമില്ല, സമൂഹത്തിന് യാതൊരു ഗുണവുമില്ല. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ കിടന്ന് ചിലക്കുന്നത്? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഇവന്മാര് സമൂഹം നന്നാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും ഗുണം പോട്ടെ, ഏതെങ്കിലും ഒരു മനുഷ്യനെങ്കിലും ഗുണം കിട്ടുന്ന പണിയാണോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ അതിലേക്ക് അതാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒളിവ് ജീവിതം കഴിഞ്ഞ് ഇയാൾ തിരിച്ചെത്തി എന്നൊക്കെ പറയുന്നതിൻ്റെ അകത്ത് എന്ത് അടിസ്ഥാനമാണുള്ളത്? പിന്നെ അയാൾ ഒളിവിൽ പോവുക അല്ലെങ്കിൽ പോലീസിന് പിടികൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് അയാളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ? ഒരു കേസിൽ മുൻകൂർ ജാമ്യം കൊടുത്തിട്ട്, മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുള്ള ആരെങ്കിലും പോലീസ് സ്റ്റേഷന് മുന്നിൽ പോയിട്ട് എന്നതേ പിടിച്ചു എന്ന് പറയുമോ?
ഇല്ല.
ഇല്ല, ഇത് ഒന്നും രണ്ട് ദിവസങ്ങളല്ലല്ലോ. അപ്പൊ ഇത്രയും ദിവസം ഒളിവിലിരുന്നു എന്നുള്ളത്.
പക്ഷെ അതിനിടയിൽ ഇദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു എന്ന് അയാളുടെ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. അയാൾ നിയമപരമായ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള പേപ്പറുകൾ ഒപ്പിടുന്നുണ്ട്, വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാങ്കൂട്ടത്തിൽ പിടികൂടാൻ കഴിയാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്നേ. അത് പോലീസിന്റെ വീഴ്ചയായി തന്നെ കണക്കാക്കണം. അങ്ങനെ വേണം സംസാരിക്കാൻ. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തോ വലിയ തെറ്റ് ചെയ്തു, ഒളിവിൽ പോയത് വലിയ പിഴവാണ് എന്ന് പറയുന്നതിന് പകരം അന്വേഷണ സംഘത്തിന്റെ പിഴവാണ് രാഹുലിനെ കണ്ടെത്താൻ കഴിയാത്തത് എന്ന നിലയിലേക്കാണ് അത് സംസാരിക്കേണ്ടത്. അല്ലെങ്കിൽ അതാണ് യാഥാർത്ഥ്യം. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അയാൾ 2 കേസുകളിലെ പ്രതിയാണ്. സ്വാഭാവികമായിട്ടും അയാൾ പറയുന്ന വാദമെന്ന് പറയുന്നത് അദ്ദേഹത്തെ കൊടുക്കാൻ രാഷ്ട്രീയമായ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അപ്പൊ സ്വാഭാവികമായിട്ടും ഗൂഢാലോചന നടന്നൊരു കേസിൽ പ്രതിയായ വ്യക്തി പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിനോട് സഹകരിക്കുമോ ഇല്ലയോ? ന്യായമായ ചോദ്യമാണ്. തന്നെ ഗൂഢാലോചന നടത്തി കുടുക്കിയതാണ്, സത്യം വിജയിക്കും, സത്യത്തിന് വേണ്ടി പോരാടുമെന്ന് പറഞ്ഞൊരാള് തൻ്റെ കഴുത്തുകൊണ്ട് പോലീസിന്റെ കക്ഷത്തിനിടെ വെച്ചു കൊടുക്കുമോ? അപ്പോൾ അയാൾ എന്ത് ചെയ്യും? മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ മാറി നിൽക്കും. അല്ലെങ്കിൽ പോലീസിന്റെ കണ്ണിൽ പെടാതെ, അല്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കും. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുള്ളൂ. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഈ നാട്ടിലെ സകലരും ചെയ്യുന്നതാണെന്നേ. ഇവിടെ എത്ര MLA-മാരിങ്ങനെ ചെയ്തിട്ടുണ്ട്, എത്ര പാർട്ടി നേതാക്കൾ ചെയ്തിട്ടുണ്ട്. അറസ്റ്റിനോടടുക്കുമ്പോൾ ബോധം കെട്ട് വീണിട്ട് ആശുപത്രിയിലാകുന്ന എത്ര രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു നാണക്കേടെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അതായത് അറസ്റ്റ് തടയാൻ വേണ്ടി, അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി താൽക്കാലികമായി ചെയ്യുന്ന ചില നീക്കങ്ങളാണ്. നിയമപരമായി പലരും ചെയ്യുന്ന കാര്യങ്ങളാണ്. സാധാരണഗതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുമ്പോൾ പോലീസ് പൊതുവിൽ ആരെയും അറസ്റ്റ് ചെയ്യാറില്ല. അത് കോടതിയോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് വ്യാഖ്യാനിക്കപ്പെടാമെന്നുള്ളത് കൊണ്ട് പോലീസ് അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഇവിടെ പോലീസ് എന്തു വന്നാലും രാഹുലിനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു വാശിപ്പുറത്ത് നിൽക്കുമ്പോൾ രാഹുലിനെ സംബന്ധിച്ച് അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രാഹുൽ ഒരിക്കലും പേടിക്കുകയോ ഭയപ്പെടുകയോ പിന്മാറുകയോ ഒന്നും ചെയ്യുന്നില്ല. അയാൾ വിസിബിൾ ആവുകയാണ് ചെയ്തത്. അയാൾക്ക് എപ്പോഴാണോ പുറത്തു വരാനായിട്ട് നിയമപരമായ അവസരം ലഭിച്ചത് ആ സമയത്ത് അയാൾ പുറത്തു വന്നു. അയാൾ പുറത്തു വന്നിട്ട് ജനാധിപത്യപരമായിട്ടുള്ള തൻ്റെ അവകാശം വിനിയോഗിച്ചു, വോട്ട് ചെയ്തു. അതിനുശേഷം അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഏറ്റവും അടുത്ത നിമിഷം തൻ്റെ ഓഫീസ് തുറക്കുകയാണ്, അല്ലെങ്കിൽ ഓഫീസിലേക്ക് ചെല്ലുകയാണ് ചെയ്തത്. അതിന് ഞാൻ ഒരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം രണ്ടാമത്തെ കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന മട്ടിലേക്ക് ചർച്ചകൾ വരുന്നു. രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം നൽകുമ്പോൾ കോടതി തന്നെ ഇത് ബലാത്സംഗമാണോ എന്ന തരത്തിൽ സംശയങ്ങൾ ചോദിക്കുന്നു. ആ പരാതിയിൽ, ആ മൊഴിയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുള്ളതായിട്ട് മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെ പെടുത്തിയതാണ്, അല്ലെങ്കിൽ രാഹുലിനെ ബോധപൂർവം കേസിൽ കുടുക്കിയതാണ് എന്ന വാദം അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ടും രാഹുലിനെ കുടുക്കിയതാണെന്ന വാദം വിശ്വസിക്കും.
എന്ന് മാത്രമല്ല, ആദ്യത്തെ കേസിലായാലും പോലീസിന്റെ തിരക്കും വെപ്രാളവും തിടുക്കവും ഒക്കെ പിന്നീട് അസ്തമിച്ചു. ഇപ്പൊ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചായിരുന്നു ഈ തിരക്കൊക്കെ പോലീസിനുണ്ടായത്.
അത് തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെയ്തതാണെന്ന് തന്നെയാണ് ഇപ്പൊ പറയുന്നത്.
അതെ, അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇനിയും രാഹുലിനെ അധിക്ഷേപിക്കുക, രാഹുൽ മുങ്ങി, രാഹുൽ പീഡകൻ, രാഹുൽ കോഴി എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം ഈ എതിർഭാഗത്ത് നിൽക്കുന്നവർ പറയുന്നത് പരിപൂർണമായി ശരിയാണ്, അതൊക്കെ സത്യങ്ങളാണ്, പൂർണ്ണമായും സത്യങ്ങളാണ്, അതിലൊന്നും ഒരു കളങ്കവുമില്ല, അതൊക്കെ നാച്ചുറൽ ആണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് രാഹുലിനെതിരെ ശക്തമായിട്ട് നിൽക്കാം. ഇതിൻ്റെ അകത്ത് പല ഗൂഢാലോചനകളും നടന്നിട്ടുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഞാൻ പറയുന്നത് അതിജീവിത അല്ലെങ്കിൽ ഇര, യുവതി അവരുടെ പരാതിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരുടെ കേസുമായി ബന്ധപ്പെട്ടോ ഒന്നുമല്ല സംസാരിക്കുന്നത്. അത് കോടതി തന്നെ അന്തിമ തീരുമാനമെടുക്കണം. ആ കേസിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ കടക്കുകയും വേണ്ട. ഞാൻ പറയുന്നത് രാഹുലിനെതിരെ ആദ്യത്തെ മൊഴി പുറത്തു വന്നതിന് ശേഷം, രണ്ടാമത് ആ യുവതി പോലീസിന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷം മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയത്തിൽ രാഹുലിനെതിരായ ക്യാമ്പയിനുകൾ വലിയ ഗൂഢാലോചനയുടെ പുറത്തായിരുന്നു. രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് പോലും ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ഇതാണ് ഞാൻ പറയുന്ന പോയിന്റ്. അതായത് നിയമപരമായി ഒരു കേസിനെ അതിൻ്റെ വഴിക്ക് വിടാതെ അതിൽ ഇടപെടലുകൾ നടത്തി, അതിൽ ആവശ്യമില്ലാത്ത ചർച്ചകൾ നടത്തി, ആ കോടതി ഇടപെടലുകൾ എന്താണോ അതിന് ഘടകവിരുദ്ധമായ അഭിപ്രായങ്ങളും വിവരങ്ങളും ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് ജനങ്ങളിൽ നിന്ന് സത്യം മറച്ചു വെച്ച് കോടതിയിൽ എന്താണോ നടക്കുന്നത് അതല്ലാതെ മറ്റൊരു കഥ ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുത്ത് അങ്ങനെയുള്ള പലതരം തട്ടിപ്പുകളും ഈ കേസിനോടനുബന്ധിച്ച് നമുക്കിടയിൽ നടന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് ഈ രണ്ടാമത്തെ കേസ് തന്നെ, രണ്ടാമത്തെ കേസിലെ യുവതിയുടെ പരാതി ആദ്യത്തെ കേസിനേക്കാൾ തീവ്രമാണ്, ആദ്യത്തെ കേസിനേക്കാൾ വളരെ മോശമാണ് രണ്ടാമത്തെ കേസ്. രാഹുൽ നിരന്തരമായി സ്ത്രീകളെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ഗർഭം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സൈക്കോപാത്താണ് എന്നൊക്കെയാണ് ഈ രണ്ടാമത്തെ പരാതിയുടെ വെളിച്ചത്തിൽ മാധ്യമങ്ങൾ നമ്മോട് പറഞ്ഞത്, രാഹുലിൻ്റെ എതിരാളികൾ നമ്മോട് പറഞ്ഞത്. പക്ഷേ കോടതിയിൽ ആ കേസെത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? ഈ മാധ്യമങ്ങൾ പറഞ്ഞ ഒരു വരി പോലും കോടതികൾ അംഗീകരിച്ചിട്ടില്ല. അത് രണ്ടാമത്തെ മുൻകൂർ ജാമ്യം കൊടുത്ത ജഡ്ജി എന്ന് പറയുന്നത് ആദ്യത്തെ കേസിൽ രാഹുലിന് മുൻകൂർ ജാമ്യം നിഷേധിച്ച അതേ ജഡ്ജിയാണ്. അവർക്ക് രാഹുലിനോട് ഒരു ഫേവറബിൾ ആയിട്ടുള്ള സ്റ്റാൻഡും ഇല്ല. അവർ കേസിനെ കേസായി കാണുന്ന എന്താ പറയുക, വളരെ മഹത്തരമായി തൻ്റെ ജോലി ചെയ്യുന്ന ഒരു ജഡ്ജിയാണ്. അപ്പം അവർ രണ്ടാമത്തെ കേസിൽ ഒരുപാട് സംശയങ്ങൾ ഉന്നയിക്കുകയാണ്. അത് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ആ വൈരുദ്ധ്യങ്ങളൊക്കെ ജഡ്ജി എടുത്തു പറഞ്ഞുകൊണ്ടാണ് വിധി പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ ഉന്നയിച്ച ഗൂഢാലോചന സിദ്ധാന്തത്തിന് പ്രസക്തിയേറുകയാണ്. അപ്പൊ മാധ്യമങ്ങൾ ആ മനുഷ്യനോട് നടത്തിയ വേട്ടയാടൽ ഏത് തരത്തിലുള്ളതാണ്?
അതാണ് എൻ്റെ ചോദ്യം.
ഈ ഗൂഢാലോചനയിൽ മാധ്യമങ്ങളും ഉണ്ട്, ഉൾപ്പെടുന്നുണ്ടെന്നുള്ളതാണ് അപ്പൊ ഒരു മറ്റൊരു കാര്യം അല്ലേ?
ഇപ്പൊ ഇന്ന് അല്ല, മാധ്യമങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഇന്ന് പാലക്കാട് കണ്ടത്.
അതെ.
അവർ പാലക്കാട് വന്നപ്പോഴും രാഹുലിനെ അവഹേളിക്കുകയാണ്. മുങ്ങാൻ പാടുണ്ടോ, മുങ്ങിയോ, എന്തിനാ മുങ്ങിയേ എന്നൊക്കെ ചോദിച്ചിട്ടേ ഒരു മനുഷ്യൻ അവിടെ സർവൈവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഇവിടെ കാണുമോ, ഇവിടെ എത്ര നാള് കാണും, ഇവിടെ ഉണ്ടോ?
അത് വലിയ ഒരു പരിഹാസ രൂപത്തിലൊക്കെയാണ് ചോദിക്കുന്നത്. ഈ പരിഹാസം മാധ്യമങ്ങൾക്ക് നല്ലതല്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അയാൾ പറയുന്നൊരു സ്റ്റാൻഡ് എന്താണ്? അയാൾ പറയുന്നത് എനിക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്നതോ അല്ലെങ്കിൽ സത്യം ജയിക്കട്ടെ, എല്ലാം നിയമത്തിന് മുന്നിൽ തെളിയിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്.
അതെ.
അയാൾ നിയമപരമായ മാർഗത്തിലൂടെ പോയി തനിക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനും MLA ആയി ആ ജോലി തുടരാനും ഉള്ള അവകാശം നേടിയെടുത്തയാളാണ്. ആ ഒരു ബഹുമാനമെങ്കിലും മാധ്യമങ്ങൾ കൊടുക്കണ്ടേ? ഇദ്ദേഹത്തിനെതിരെ വരുന്നത് കഥകളല്ലേ, അത് യാഥാർത്ഥ്യമാണ് എന്ന് കോടതി അന്തിമ വിധിയൊന്നും പുറപ്പെടുവിച്ചിട്ടില്ലല്ലോ. അപ്പൊ അവിടെ വേറൊരു വൈരുദ്ധ്യം എന്താണ്? ദിലീപിനെ വെറുതെ വിട്ടപ്പോൾ ദിലീപ് കുറ്റക്കാരനാണ് എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോടതി ഇവിടെയാണെങ്കിൽ കോടതി അന്തിമമായിട്ടൊരു തീരുമാനം എടുത്തിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഇയാൾ കുറ്റക്കാരനാണെന്ന് പറയുന്നു. ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടിക്കെതിരെ 10-45 ദിവസം അല്ലെങ്കിൽ 2 മാസത്തോളം ഇതുപോലെ പല കഥകളുമായിട്ട് വന്നു. അന്നും നമ്മൾ മലയാളികൾ ഇതൊക്കെ വിശ്വസിച്ച് ഉമ്മൻചാണ്ടിയെ തെറി പറഞ്ഞു. എന്നിട്ടൊടുവിൽ ആ മനുഷ്യൻ മരിച്ചപ്പോൾ ഇതുമായി ഇത്തരം ആക്ഷേപങ്ങൾ കേട്ട് തളർന്ന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു മരണമുണ്ടായത്. ആ മരണത്തിന് ശേഷം എല്ലാവരും പോയി നിന്ന് കരഞ്ഞു. മാധ്യമങ്ങൾ ആ കരച്ചിൽ വിറ്റ് കാശാക്കി. ഇതല്ലേ സംഭവിക്കുന്നത്?
അതെ.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയ ക്രൂരനായ പീഡകനാണെങ്കിൽ അവന് പറയാനുള്ളത് മാധ്യമങ്ങൾ കേൾപ്പിക്കരുത്. മാധ്യമങ്ങൾ പറയുന്നത് എന്താണ്? ഇയാൾ ഇതൊക്കെ ചെയ്തു എന്നാണല്ലോ പറയുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ അയാളുടെ ഭാഗം കേൾപ്പിക്കുന്നത്? ഇതേ മാധ്യമങ്ങൾ അയാളുടെ അടുത്ത് പോയി നിൽക്കുകയാണ്, ഇരക്കുകയാണ്, സാർ എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും പറയൂ. അതാണ് ഈ മാധ്യമങ്ങളുടെ ഒരു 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 ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം മറുവശത്ത് രാഹുലിന്റെ വാദങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള പോയിന്റ്സ്, കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണ്, അതേപ്പറ്റി കൃത്യമായി ഒരു വിവരം ഇപ്പോഴും മാധ്യമങ്ങൾ നൽകുന്നില്ല. അതൊന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രാഹുൽ MLA എന്ന നിലയിൽ പ്രവർത്തിക്കാനായിട്ടാണ് വന്നത്. അയാൾ MLA ഓഫീസിൽ എത്തി അവിടുത്തെ വോട്ടർമാരുമായിട്ട് സംസാരിച്ച് വോട്ടർമാരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. KSUവിൻ്റെ ആളുകൾ കൂടെ വന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ വന്നു.
അതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്ന് പറഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുമ്പോൾ, വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ കോൺഗ്രസിലെ പ്രവർത്തകരാണ് ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചത്. അവിടുത്തെ UDF സ്ഥാനാർത്ഥിയാണ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വാഗതം ചെയ്തത്. അതൊക്കെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
അല്ല, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ VD സതീശനെ പോലുള്ള കുറേ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിപൂർണമായി പുറത്താക്കണം, അയാളുടെ ഭാഗം കേൾക്കരുത് എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ സാധാരണക്കാരായ അണികൾക്കും പ്രവർത്തകർക്കൊക്കെ വലിയ സംശയങ്ങളുണ്ട്. കോൺഗ്രസിൻ്റെ അനുഭാവികൾക്കൊക്കെ വലിയ സംശയമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര വലിയ തെറ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ, അതിനെക്കുറിച്ച് അറിയാമായിരുന്നെങ്കിൽ ഈ സതീശൻ തന്നെയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഏറ്റവും അധികം വാദിച്ചത് വി ഡി സതീശനാണ്. അതിനെ ചൊല്ലിയാണ് സരിനുമായി ബഹളമുണ്ടാകുന്നത്. ഏറ്റവും കൂടുതൽ ഷാഫി പറമ്പിലിനെയും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും സംരക്ഷിച്ചത്, പല കാര്യങ്ങളിലും മുന്നിൽ നിന്ന് നയിച്ചത് വി ഡി സതീശൻ തന്നെയാണ്. വി ഡി സതീശന്റെ പിള്ളേരെന്ന ലെവലിലാണ് ഇവർ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ പേരിലാണ് പി സരിനും വി ഡി സതീശനും തമ്മിൽ ഉടക്കുന്നത്. അതിനെ തുടർന്നാണ് പി സരിൻ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് പോകുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വളഞ്ഞിട്ട് ആക്രമണം ഉണ്ടാകുന്നത്. ഇതേ സരിൻ തന്നെ പറഞ്ഞു ഷാഫി പറമ്പിലാണ് അടുത്തത്, അതിനുശേഷം ഇവരുടെ മാസ്റ്റർ ബ്രെയിൻ ആയിട്ടുള്ള വി ഡി സതീശനെ പൂട്ടുമെന്ന്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാങ്കൂട്ടത്തിലിനൊപ്പം ഇത്രയും കാലം നിന്നു, മാങ്കൂട്ടത്തിലിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ തനിക്ക് അനുകൂലമായി ചെയ്യിച്ചു, മാങ്കൂട്ടത്തിൻ്റെയൊക്കെ ബലത്തിൽ വി ഡി സതീശൻ വലിയൊരു ഇമേജും പവറും പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കി, നേടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞ് മാങ്കൂട്ടത്തിലൊരു പ്രതിസന്ധിയിൽപ്പെട്ടപ്പോൾ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് ഏതാണ് ശരി ഏതാണ് തെറ്റ്, ഇതിലെന്താണ് നിയമപരമായി ചെയ്യാൻ കഴിയുക, നിയമപരമായി രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ സതീശൻ ഒറ്റയടിക്ക് രാഹുലിനെ തള്ളി പറഞ്ഞത് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് താൻ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് കോൺഗ്രസിലെ പലരും എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം. അതായത് തൻ്റെ മുഖം രക്ഷിക്കുക, തനിക്കൊരു ഗുഡ് will ഉണ്ടാക്കുക, ഭാവി മുഖ്യമന്ത്രി എന്ന പദവിക്ക് കോട്ടം തട്ടാതിരിക്കുക, അങ്ങനെയുള്ള പല തന്ത്രങ്ങളും സതീശൻ ഇതിൻ്റെ അകത്ത് ഈ ഒരു ഐഡിയ, ഒരു തന്ത്രം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം.
തന്റെ മുഖം രക്ഷിക്കുക, അങ്ങനെയൊക്കെ
എന്ന് മാത്രമല്ല, സതീശൻ രാഹുലിനെ തള്ളി പറഞ്ഞതോടുകൂടി മുഖം രക്ഷിക്കപ്പെട്ടു എന്നാണ് സതീശൻ കരുതുന്നതെങ്കിൽ സംഭവം നേരെ തിരിച്ചാണ്. കോൺഗ്രസ്സുകാർ, പ്രവർത്തകർ, അണികളൊക്കെ സതീശനെതിരെ തിരിഞ്ഞു. CPM-കാരും BJP-ക്കാരും സതീശൻ അടിപൊളിയാണെന്ന് പറഞ്ഞു. ഇപ്പൊ രാഷ്ട്രീയ എതിരാളികളുടെ രാഷ്ട്രീയ എതിരാളികളുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സിലുള്ള ഒരാളെ പൂർണ്ണമായും ചവിട്ടി താത്തിയിട്ട് നിൽക്കേണ്ട കാര്യം ഒരു കോൺഗ്രസ് നേതാവിനുണ്ടോ, പ്രതിപക്ഷ നേതാവിനുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ഇന്നിപ്പോൾ സതീശൻ നോക്കുക, ഈ പറയുന്ന സണ്ണി ജോസഫ് എന്ന KPCC അധ്യക്ഷൻ രാഹുലിനെതിരെ വന്ന രണ്ടാമത്തെ പരാതിയിൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വി ഡി സതീശൻ അത് തിരുത്തുകയാണ്, അങ്ങനെയൊന്നും ഇല്ലാന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെയും BJPയുടെയും കയ്യടി കിട്ടാൻ, ക്ഷമിക്കണം, BJPയുടെയും CPM-ന്റെയും കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്, തനിക്കെതിരെ ആക്രമണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് സേഫ് സോണിലേക്ക് പോകും തോറും അത് പാർട്ടിയെ ഒറ്റിക്കൊടുക്കുന്ന പരിപാടിയാണ് എന്നുള്ള കാര്യവും ജനങ്ങൾ ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മുടെ നിലപാടെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെങ്കിൽ അവന് ഏറ്റവും വലിയ ശിക്ഷ കിട്ടണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളിത് പറയുന്നത്. അത് കോടതി അന്തിമമായി വിധിക്കുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാധ്യമങ്ങൾ ചാനൽ വിചാരണ നടത്തി കുറ്റവാളിയാക്കി തൂക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നൊരു പണിയല്ല. ഒരാളെ സമൂഹത്തിന് അടിക്കാൻ ഇട്ടുകൊടുക്കുന്ന വിധത്തിൽ ചർച്ച നടത്തുക, കോടതിയിൽ എന്തെങ്കിലും ഒരു വിധി വരുന്നതിന് മുമ്പ് തന്നെ അയാളെ കുറ്റവാളിയായി ഒരു പേപ്പർ കഷ്ണം പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഫോറൻസിക് എവിഡൻസോ അല്ലെങ്കിൽ ഒന്നും മാധ്യമങ്ങളുടെ കയ്യിൽ കിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇത് ഈ പരാതി വായിച്ചിടത്തോളം അവർ കുറ്റക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേകതരം അജണ്ട നടപ്പാക്കിയ ഒരാളെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ അത് ആർക്കെതിരെയും സംഭവിക്കാം. അങ്ങനെ മാധ്യമങ്ങൾ അജണ്ട നിശ്ചയിച്ച് ചില രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഗൂഢാലോചന നടത്തി ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നതിൻ്റെ തെളിവാണ്. ഒരുത്തൻ നിവർന്നു നിന്ന് അതിനെതിരെ പോരാടാൻ തീരുമാനിച്ചാൽ വിജയം അവനൊപ്പം തന്നെ ആയിരിക്കും എന്നതിൻ്റെ പ്രാഥമികമായൊരു തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട് എത്തിയതും പാലക്കാട് എത്തി തൻ്റെ MLA ഓഫീസിൽ ഒരു MLA എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ കോൺഗ്രസ്സുകാരും KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ രാഹുലിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവർക്ക് പറയാൻ ന്യായമുണ്ട്. ഞങ്ങൾ പാർട്ടി നേതാവെന്ന നിലയിലല്ല കാണാൻ വന്നത്, MLA എന്ന നിലയിലാണ്. വോട്ടർമാർക്ക് തങ്ങളുടെ MLA കാണാൻ പോകുന്നതിൽ എന്ത് രാഷ്ട്രീയം, അതിലെന്ത് തെറ്റ്? അപ്പം അതുകൊണ്ട് അങ്ങനെ അത് ഒരു വിവാദമാക്കി. കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിട്ടും പിന്നെയും ചേർത്ത് പിടിക്കുന്നു എന്ന മട്ടിലൊന്നും പ്രചരിപ്പിക്കാൻ നോക്കിയാൽ മാധ്യമങ്ങളെ നടക്കില്ല. കാരണം അവരുടെ MLA ആണ്. MLAക്കൊപ്പം നിൽക്കുക എന്നുള്ളത് വോട്ടർമാരുടെ ഉത്തരവാദിത്തമാണ്. അത് വോട്ടർമാർ ചെയ്യുകയും ചെയ്യും. അതിലൊന്നും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇവിടെ സംഭവിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്തുണ, അയാൾക്ക് കിട്ടുന്ന വലിയ പിന്തുണ, മാധ്യമങ്ങളുടെ വേട്ടയ്ക്കൊക്കെ അപ്പുറം രാഹുലിന് കിട്ടുന്ന വലിയ ഹൈപ്പ് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ ഒരു കൊതിക്കെറുവാണ് ഈ മാധ്യമങ്ങൾക്ക് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റ കാര്യം കൂടി പറയാം. ഈ മാധ്യമങ്ങൾ ഇരയ്ക്ക് വേണ്ടി, യുവതിക്ക് വേണ്ടി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ യുവതി തന്നെ മാധ്യമങ്ങൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ യുവതി തന്നെ മാധ്യമങ്ങൾ തൻ്റെ അനുമതി ഇല്ലാതെയാണ് ഈ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിട്ടത് എന്ന് പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾക്കെതിരെ, അത് പുറത്തുവിട്ട മാധ്യമ പ്രവർത്തകർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ യുവതിയെ സഹായിക്കാനൊന്നുമല്ല, മറിച്ച് അവരുടെ അനുമതി ഇല്ലാതെ ഈ ഓഡിയോ ക്ലിപ്പ് കഷ്ണമൊക്കെ പുറത്തുവിട്ട് റേറ്റിംഗ് കൂട്ടാൻ ശ്രമിച്ചതാണ് മാധ്യമങ്ങൾ. അല്ലാതെ അവർ വലിയ നീതി നടപ്പാക്കാൻ വേണ്ടിയൊന്നുമല്ല ഈ കേസിൽ ഇടപെട്ടിട്ടുള്ളത്. അവർക്ക് അവരുടേതായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും അജണ്ടകളും ഉണ്ട്. മലയാളികൾ അതിലൊന്നും വീണു പോകാതിരിക്കുക, ഓരോ വിഷയത്തിൻ്റെയും മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സ്വയം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.